വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസ പദ്ധതിയിൽ പഞ്ചാംഗ ശിക്ഷണാടിസ്ഥാനത്തിലുള്ള വ്യത്യസ്തമായ പാഠ്യക്രമം, മിതമായ ഫീസ്, വാഹന സൗകര്യം, സർക്കാരിന്റെ എല്ലാവിധ ഗ്രാന്റുകളും. വിദ്യാസാഗർ ഗുരുകുലം സ്കൂൾ, കൊണ്ടയൂർ. അകമല ചേപ്പലക്കോട് ഭാഗത്ത് വിട്ടൊഴിയാതെ കാട്ടാന ഭീതി. കാട്ടാന കൃഷിനാശം വരുത്തിയ സ്ഥലങ്ങൾ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി.
കഴിഞ്ഞ മൂന്ന് ദിവസം അടുപ്പിച്ച് അകമല ചേപ്പലക്കോട് ഭാഗത്ത് കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തുന്നുണ്ട്. നാട്ടുകാർ വനം വകുപ്പിനെ വിവരമറിയിക്കുകയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വാച്ചർമാരും നാട്ടുകാരും ചേർന്ന് കാട്ടാനയെ പടക്കം പൊട്ടിച്ചും മറ്റും കാട്ടിലേക്ക് തുരത്തുകയുമാണ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം പടക്കം പൊട്ടിച്ച് ആനയെ തുരത്തുന്നതിനിടെ വാച്ചർമാർക്ക് നേരെ കാട്ടാന തിരിയുന്ന സംഭവമുണ്ടായി. അതിനാൽ തന്നെ മേഖലയിൽ ജാഗ്രത പാലിക്കണമെന്നും ആനയെ കണ്ടാലുടൻ പ്രദേശവാസികൾ പുറത്തിറങ്ങാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയോ എൺപത്തിയഞ്ച് നാൽപ്പത്തിയേഴ് അറുപത് പതിനാറ് എൺപത്തിമൂന്ന് എന്ന നമ്പറിലോ വിവരമറിയിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയ നെടുങ്ങാട്ടിൽ ജോയി ജോസഫിന്റെ കൃഷിയിടത്തിൽ wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചൊവ്വാഴ്ച രാവിലെ സന്ദർശനം നടത്തി.
നമ്മുടെ M L A Shri Xavier Chittilappilly മുൻകൈയെടുത്തുകൊണ്ടുള്ള solar ഫെൻസിങ്ങിൻ്റെ പ്രവർത്തനം ഈ മാസം തന്നെ പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ളതാണ് Vazhani deputy forest range officer Shri Vinod ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. അകമല ചേപ്പലക്കോട് നിവാസികളുടെ പ്രധാനമായിട്ടുള്ള ആവശ്യം ശാശ്വതമായി വന്യമൃഗ ശല്യം പരിഹരിക്കണം എന്നുള്ളതാണ്. ആ പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി സോളാർ ഫെൻസിങ്ങിൻ്റെ പണി പൂർത്തീകരിച്ച് ഈ മാസം തന്നെ പൂർത്തീകരിച്ച് അതിനാവശ്യമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തും എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫീസർമാർ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ വന്യമൃഗ ശല്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ പ്രശ്നം നിലനിൽക്കുകയാണ്. ബന്ധപ്പെട്ട ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ വീടിന് പുറത്തിറങ്ങാതെ തന്നെ ആനയെ ഓടിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കണം എന്ന് പറഞ്ഞ പടക്കം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീടിന് പുറത്തിറങ്ങാതെ തന്നെ അപകടം ഉണ്ടാകാത്ത രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യണം എന്നാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ആളുകൾ പറഞ്ഞിട്ടുള്ളത്.
വാഴ, കവുങ്ങ്, തെങ്ങ് ഉൾപ്പെടെയുള്ള കാർഷിക വിളകൾ മേഖലയിൽ നശിപ്പിച്ചിട്ടുണ്ട്. Vazhani deputy range forest officer P Vinod ഉൾപ്പെടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരായ N K Pramod Kumar, K P Madanan, Manoj തുടങ്ങിയവരും നാട്ടുകാരും സ്ഥലത്തെത്തിയിരുന്നു. അതേസമയം അകമല ചേപ്പിലക്കോട് മേഖലയിൽ സോളാർ ഫെൻസിംഗിന്റെ പ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഏപ്രിൽ മാസം നിർമ്മാണം പൂർത്തീകരിച്ച് സോളാർ വേലി സ്ഥാപിക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ. നിലവിൽ സോളാർ വേലിക്കുള്ള കാലുകൾ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കമ്പി വലിക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ വരും ദിവസങ്ങളിൽ നടക്കും. അതേസമയം കാട്ടാനയുടെ നിരന്തര ശല്യം മേഖലയിലെ ആളുകളുടെ സ്വൈര്യ ജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. കാട്ടാനകളെ ഉൾക്കാട്ടിലേക്ക് തുരത്തുവാനുള്ള നടപടികൾ എങ്ങും എത്താത്തതാണ് നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമെന്നും ആരോപണം ഉയരുന്നുണ്ട്.
കോമ്പിംഗ് ഓപ്പറേഷനിലൂടെ കാട്ടാനയെ കണ്ടെത്തി ഉൾക്കാട്ടിലേക്ക് തുരത്തുവാനുള്ള ശ്രമം മാസങ്ങൾക്ക് മുമ്പ് നടത്തിയെങ്കിലും അന്ന് ആനയെ കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. ഹെലിക്യാം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് ആനയെ കണ്ടെത്തുവാനുള്ള ഓപ്പറേഷൻ നടത്തുമെന്ന് അധികൃതർ അറിയിച്ചിരുന്നുവെങ്കിലും മഴ പെയ്ത് വൃക്ഷങ്ങളെല്ലാം ഇലയിട്ടതിനാൽ അത്തരം ഓപ്പറേഷനും ഇനി നടത്താനാകുമോ എന്ന കാര്യത്തിൽ അധികൃതർക്ക് ആശങ്കയുണ്ട്.
നമ്മുടെ ഗേറ്റ് വരെയുള്ള ഏരിയയിൽ അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് കിലോമീറ്റർ നീളത്തിൽ പതിനെട്ട് ലക്ഷം ഉറുപ്പ്യ ചെലവാക്കിയിട്ട് ആർ കെ വി വൈ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ ഫെൻസിങ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു ഫെൻസിങ് വലിയതോട് മുതൽ കരുമത്ര വരെ ഒരു ഫെൻസിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. അത് ചാർജ് ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. അതിൻ്റെ ഇടയിൽ അപ്പോൾ ഒരു ആറ് ഏഴ് കിലോമീറ്റർ ബാക്കി വരുന്ന ഏരിയ ഉണ്ട്. അവിടേക്ക് നമ്മൾ എസ്റ്റിമേറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ വാഴാനി സ്റ്റേഷൻ്റെ നാലോളം മേഖലയിൽ ഈ നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ്റൂര്, അതുപോലെ ചേപ്പിലക്കോട്, അതുപോലെ നമ്മൾ കരുമത്ര, കുറ്റിക്കാട്, മേലിലം ഈ ഭാഗത്തൊക്കെ ആന ഇറങ്ങുന്ന വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം സോളാർ ഫെൻസിങ്ങിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. എനിക്ക് വീണ്ടും പറയാനുള്ളത്, ആരും ആന ഇറങ്ങുന്ന സമയത്ത് ഒരു ധൈര്യസമേതം ഞങ്ങൾക്ക് ധൈര്യം ഉണ്ടാകുന്ന രീതിയിൽ ആനയുടെ അടുത്തേക്ക് ചെല്ലരുത്. തീർച്ചയായിട്ടും ആ കൃത്യസമയത്ത് അറിയിച്ചു കഴിഞ്ഞാൽ കൃത്യസമയത്ത് എത്താൻ വാച്ചർമാരിവിടെ ഉണ്ട്. അതുപോലെ നമ്മുടെ സ്റ്റേഷനിലെ സ്റ്റാഫുകളുണ്ട്. ആ രണ്ട് നമ്പർ എല്ലാവർക്കും അറിയുന്നതാണ്. അതിലേക്ക് വിളിച്ച് പറയുക. നമുക്ക് മുൻകാലങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ വേനൽക്കാലത്ത്, വേനൽക്കാലത്തല്ല കൃഷിയുള്ള സമയത്ത് കൃഷി നശിപ്പിക്കുന്നൊരാശങ്ക ഉണ്ടായിരുന്നു ജനങ്ങൾക്ക്. അത് വളരെ കൃത്യമായിട്ട് ജനങ്ങളുടെ സഹകരണത്തോടുകൂടി ഒരു കൃഷി പോലും നശിപ്പിക്കാതെ നമുക്ക് കൊയ്തെടുക്കാൻ പറ്റുന്നൊരവസരം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ സഹകരിച്ച് സഹകരണ മനോഭാവത്തോടുകൂടി ജനങ്ങളും വനം വകുപ്പും എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണമെന്നാണ് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
V C V news, Vadakkanchery.